എപ്പോഴാണ് ഞാൻ ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്?
ഒരു പ്ലാൻ ആയിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. വീടിൻ്റെ ഉള്ളിൽ നമുക്ക് AI based virtual reality VR camera വെച്ചിട്ട് നമുക്ക് ത്രൂ ഔട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ നിർത്തുന്നത്.
എന്താണ് ഈ EvaInstitute?
നമ്മുടെ ഇവിടെ ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഈ കുട്ടി നമ്മുടെ കൂടെ നിന്ന് ട്രെയിനിങ് എടുത്ത് അത് പഠിച്ച് ആൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നതോട് കൂടിയിട്ട് വേണമെങ്കിൽ ആൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാവുന്ന രീതിയിലേക്കുള്ള ഒരു കപ്പാസിറ്റി ആക്കിയിട്ടാണ്.
Hi, hello, welcome to BizTalks. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് EdappanattVentures പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ MD ആയ DaniThomas സാറിൻ്റെ കൂടെയാണ്. So welcome to the show.
Thank you.
Sir, എന്താണ് ഈ EVInteriors?
EVInteriors എന്ന് പറഞ്ഞാൽ മെയിൻലി ഇൻറ്റീരിയർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇൻറ്റീരിയർ കോൺട്രാക്റ്റിംഗ് ചെയ്യുന്നൊരു കമ്പനിയാണ്. അതിൻ്റെ തന്നെ നമ്മളൊരു ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫേമാണ് EVInteriors. അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. EdappanattVentures പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് അതിൻ്റെ രജിസ്റ്റേർഡ് നെയിം.
നമ്മൾ എന്തൊക്കെയാണ് ഇ വി ഇൻറ്റീരിയേഴ്സിൽ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യണത്?
നമ്മുടെ സർവീസുകൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൽ വരുന്ന, അതായത് ഇപ്പോൾ നമ്മളതിനെ ഒരു ക്ലയൻറ്റ്, ഒരാൾ വീട് പണിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഇൻറ്റീരിയറാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് മുതൽ, അതായത് അതിൻ്റെ furniture layout, 2D 3D planning, അതിൻ്റെ ഡിസൈൻസ്, അതിൻ്റെ എക്സിക്യൂഷൻ, പിന്നെ അതുപോലെ തന്നെ അത് എന്ത് മെറ്റീരിയൽ കൊണ്ട് ചെയ്യുന്നു എന്നുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു പ്രോസസ്സാണ് നമ്മുടെ സർവീസ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽഡ് പ്രോസസ്സാണ്.
നമുക്കിപ്പോൾ ഒരുപാട് ഇൻറ്റീരിയർ കമ്പനി നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തൊക്കെ വ്യത്യസ്തമാണ് നമ്മുടെ EVInteriors എന്ന് പറയുന്നത്?
ഈ 12 കൊല്ലമായിട്ട് ഇതുവരെ നമുക്ക് ഒരു ക്ലയൻറ്റ് പോലും നമ്മളോട് ഒരു വിഷമം അല്ലെങ്കിൽ നമുക്കൊരു മോശാഭിപ്രായം നമ്മളെ പറഞ്ഞിട്ടില്ല. എല്ലാവരും ഇതുവരെയുള്ള അന്ന് മുതലുള്ള എല്ലാ ക്ലയൻസും ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് നമ്മളോട് പെരുമാറാറുള്ളത്. അവരുടെ തന്നെയാണ് കൂടുതലും നമുക്ക് റെഫറൻസ് ത്രൂ കിട്ടുന്നത്, വർക്കുകൾ ലഭിക്കുന്നതും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു one of the best quality ആയിട്ട് നമ്മളതിനെ കാണുന്നു.
ഞാനൊരു വീട് പണിയാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഞാൻ ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്?
ആക്ച്വലി നിങ്ങളുടെ പ്ലാൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്ലാൻ അങ്ങനെ ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഞങ്ങളത് ഫർണിച്ചർ ലേഔട്ട് കറക്റ്റ് ചെയ്ത് തിരിച്ച് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ഒരു പ്ലാൻ ആയിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. കാരണം അതിൻ്റെ ബേസിലാണ് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു നമ്മുടെ മേശൻ ആദ്യത്തെ കല്ല് വെക്കുന്നത് മുതൽ ആ പ്ലാനിൻ്റെ ഓരോ ജനല വെക്കുന്ന അല്ലെങ്കിൽ കട്ട കെട്ടുന്ന ആ ഒരു സിറ്റുവേഷൻ പോലും നമ്മുടെ ഡ്രോയിങ്ങിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. വിൻഡോൻ്റെ ഹൈറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, ലിൻഡലിൻ്റെ ഹൈറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് ഈ ബേസിക് പ്ലാനുമെന്നാണ്. അപ്പോൾ പ്ലാൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സ്ക്വയർ ഫീറ്റ് കാര്യങ്ങൾ എന്നുള്ളത് നോക്കി അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എഞ്ചിനീയർക്ക് ആ വീട് പണി തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ ആ ഒരു കട്ട വയ്ക്കുന്നത് മുതൽ നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ സപ്പോർട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഞ്ചിനീയർ കഴിഞ്ഞ് അതിൻ്റെ മേഷനറി വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ട്രീഷ്യൻ വരുന്നു, അതിൻ്റെ കോൺക്രീറ്റിൽ പൈപ്പ് ഇടുന്നു, അല്ലെങ്കിൽ വാൾ കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നു. ഇവിടെയൊക്കെ നമ്മുടെ ഡീറ്റെയിൽ ഡ്രോയിങ് ആൾക്ക് സപ്പോർട്ടുണ്ടാവും. അതുപോലെ തന്നെ പെയിൻറ്റർ വരുന്നു, പെയിൻറ്റർക്ക് പെയിൻ്റ് അടിക്കാനുള്ള കളർ കോഡ് കാര്യങ്ങൾ ഇതൊക്കെ നമ്മുടെ ആ ഡ്രോയിങ്ങിലുണ്ടാവും. അതുപോലെ അവിടുന്ന് ടൈൽസിൻ്റെ വർക്കേഴ്സ് അവർക്കായാലും അങ്ങനെ ഈ വീടിൻ്റെ മൊത്തം ഒരു ജാതകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ കംപ്ലീറ്റ് ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ അതെങ്ങനെ ആ വീട് പണിതെടുക്കണം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കതിലുണ്ടാവും. അതിൽ നമ്മൾ മെയിൻലി ഇൻകോപ്പറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് detailed 2D furniture layout, detailed 2D drawings, അതായത് ഓരോ ഫർണിച്ചറിൻ്റെയും ഡീറ്റെയിൽഡ് ഡ്രോയിങ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് 3D drawings, ഒരു റൂമിൻ്റെ തന്നെ ഒരു 4 ഏരിയ കവർ ചെയ്യുന്ന രീതിയിലുള്ള 3D drawings ഉണ്ടാവും. അതിനൊക്കെ പുറമെ ആ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് AI based virtual reality VR camera വെച്ചിട്ട് നമുക്ക് ത്രൂ ഔട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പോൾ പ്ലാൻ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ.
അതിൻ്റെ അഡ്വാൻറ്റേജ് പിന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ കോർഡിനേഷൻ ഇല്ല എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം പലപ്പോഴും പല NRI ക്ലയൻസും പറയുന്നത് അവരവിടെയാണ്, അവർക്ക് ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഇത്രയും സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ടാവുന്നില്ല. കാരണം എല്ലാം ട്രാൻസ്പെറൻ്റാണ്. ആ വീട് എങ്ങനെയാണ് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത് മുൻകൂട്ടി കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിന് വളരെ ഒരു മിനിമലായിട്ടുള്ള ചാർജാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. അതും നമ്മൾ ചെയ്യുന്ന പ്രൊജക്റ്റുകൾക്ക് അത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
പൊതുവേ നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് എന്ന് പറയുന്നത് എക്സ്പെൻസീവ് ആണ്, ഡെഫിനറ്റ്ലി എക്സ്പെൻസീവ് ആണ്.
തീർച്ചയായിട്ടും യെസ്.
എങ്ങനെയാണ് നമ്മുടെ EVInteriors ഭയങ്കര പ്രീമിയം ആയിട്ടാണോ അതോ സാധാരണപ്പെട്ടവർക്ക് നമുക്കവിടെ?
എല്ലാ രീതിയിലുള്ള ക്ലയൻസും നമുക്കുണ്ട്. അത് പറയുകയാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഒരു പ്രൊജക്റ്റ് നടക്കുന്നത് തമിഴ്നാട്ടിൽ തെങ്കാശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഏകദേശം ഒരു 8000 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി അത് പ്രീമിയം റേഞ്ചിലാണ് ആ വർക്ക് നടക്കുന്നത്. എന്നാൽ താഴെ നമ്മളൊരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു ക്ലയൻറ്റിൻ്റെ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ആ ഒരു കോസ്റ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക.
നമ്മൾ ഒരു സാധാരണപ്പെട്ട ഒരാൾ, അയാൾ EV ഇൻറ്റീരിയേഴ്സിനെ അപ്രോച്ച് ചെയ്യണം എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്തായിരിക്കും?
അതിൻ്റെ ഒരു കാരണം ഞാൻ പലപ്പോഴും നോക്കി കണ്ടിട്ടുള്ളത്, പല സൈറ്റിലും നമ്മൾ എത്തിപ്പെടുന്നത് അവർ ടൈല് വരെ ഇട്ട് കഴിഞ്ഞ ശേഷമായിരിക്കും നമ്മളതിനെ വിളിക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നീട് നമ്മളവിടെ ചെന്നു നമ്മുടെ ഡിസൈനിങ് സ്റ്റേജിൽ വരുമ്പോൾ ഒരുപാട് കറക്ഷൻസ് നമുക്കവിടെ വേണ്ടി വരും. അപ്പോൾ ഇത് മുമ്പ് കൊടുത്തിട്ടുള്ള ചിലപ്പോൾ ആ കോൺട്രാക്ടർ തന്നെ അദ്ദേഹത്തിന് ഒരു 3D design കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അതൊരു ഡിസൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അതിലൊരു ഡീറ്റെയിൽസും ഉണ്ടാവില്ല. അപ്പോൾ ഇവർക്കിത് അറിയില്ല. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുകയും അതനുസരിച്ച് നമ്മളതിനെ ചേഞ്ച് വരുത്തുകയും ഒക്കെ ചെയ്യും. സോ നമ്മൾ പറയുന്നത് മാക്സിമം നമ്മളെ തന്നെ അവർ കോണ്ടാക്ട് ചെയ്താൽ, ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ കോണ്ടാക്ട് ചെയ്താൽ അവർക്ക് വളരെ സുഗമമായിട്ട്, ഇപ്പോൾ നമ്മുടെ കൂടുതലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ക്ലയൻസ് NRIകളാണ്. അപ്പോൾ അവരാരും ഇവിടെ നാട്ടിലുണ്ടാവില്ല. അപ്പോൾ അവർക്കൊരു സിംഗിൾ പോയിന്റിൽ ഒരു ഉത്തരം കിട്ടാൻ അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കൊടുക്കാനായിട്ട് നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഒരു നടക്കുന്ന ഒരു പ്രൊജക്റ്റിൽ സൗദിയിൽ നിന്ന് നമ്മളതിനെ വിളിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള ആ ഒരു പ്രശ്നം നമ്മളോട് പറയുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ നമുക്ക് അവിടെ തന്നെ പോയിന്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും.
ഓ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ ക്ലയൻസും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും അവരുടെ ഒരു ഫേവറേറ്റ് ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെയാണ് നമ്മളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഓണർ അവിടെ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ സൈഡിൽ നിന്ന് നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് തരും അല്ലേ?
അതെ,
നമുക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞ് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് പോകാൻ കഴിയും അല്ലേ?
ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ പ്രസൻസിൽ ഇപ്പോൾ ഈവൻ നമ്മുടെ ഈ ഇൻറ്റീരിയർ എന്നൊക്കെ പറയുന്നത് ഒരു ഫൈനൽ സ്റ്റേജിലാണ് വരുന്നത്.
അതെ.
അവിടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. കാരണം ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ടൈൽസിൻ്റെ വർക്കേഴ്സ്, അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ, അപ്പോൾ ഈ പണിക്കാരൊക്കെ പല രീതിയിൽ പല കോൺട്രാക്ടേഴ്സിൻ്റെ അണ്ടറിലായിരിക്കും ഇവരുണ്ടാവുക.
ഓക്കെ.
അപ്പോൾ ഇവരെ കോർഡിനേറ്റ് ചെയ്ത് ഒരു കാര്യം ചെയ്യിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഡ്രോയിങ്ങും അതിൻ്റേതായിട്ടുള്ള ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു സെറ്റ് ഓഫ് ഡ്രോയിങ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ furniture layout, interior 2D 3D elevation drawings, 3D drawings, അതേപോലെ വാക്ക് ത്രൂ വീഡിയോ, പിന്നെ അത് അതിൻ്റെ ഡീറ്റെയിൽഡ് ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ ഡ്രോയിങ് സെറ്റ് ഇലക്ട്രീഷ്യൻ്റെ കയ്യിൽ, പ്ലംബറുടെ കയ്യിൽ, പെയിൻറ്റ് ചെയ്യുന്ന ലേബേഴ്സിൻ്റെ കയ്യിൽ, ടൈൽസ് ചെയ്യുന്നവരുടെ കയ്യിൽ, ഇവരുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്യുക, ഇന്ന പൊസിഷനിൽ ഇന്ന പോയിന്റിൽ എന്താണ് അവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ ഡ്രോയിങ് നോക്കി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഓ. ഓക്കെ.
അപ്പോൾ അത് നമ്മുടെ വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി എന്നോട് നമ്മുടെ ക്ലയൻറ്റ് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഡാനി ഇത്രയും സൈറ്റിലെ കാര്യങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അവരൊരു ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അതിന് ഉത്തരം പറയാൻ പറ്റുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാ സൈറ്റിനും ഓരോ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മുടെ ഡ്രോയിങ്സ് എല്ലാം അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ആ ഡ്രോയിങ് നോക്കുന്നു, ആ പോയിൻറ്റിൻ്റെ ഉത്തരം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. വളരെ സിമ്പിളാണ്, അതിൽ നമുക്കൊരു കോംപ്ലിക്കേഷൻ ഇല്ല. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഒരു സക്സസ് പോയിൻറ്റും.
ഇപ്പം നമ്മൾ വേറൊന്ന് പറയുന്നത് ഇന്റീരിയേഴ്സ് അല്ലാതെ നമ്മുടെ EV private ലിമിറ്റഡിനകത്ത് അടുത്തൊന്ന് വരുന്നതാണ് ഈവ സ്റ്റുഡിയോ. അപ്പോൾ എന്താണ് നമ്മുടെ ഈവ സ്റ്റുഡിയോ?
അതെ, ഈവ സ്റ്റുഡിയോ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഡിസൈനിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അതും കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫ്രീലാൻസായിട്ട് ചെയ്യുന്ന ഇൻറ്റീരിയർ ചെയ്യുന്ന വർക്കേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബിൽഡേഴ്സ്.
ഓ.
ഇവർക്കൊന്നും ഒരു ഇൻറ്റീരിയർ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടു നടക്കാനോ ഡിസൈനേഴ്സിനോ അവർക്ക് ഉണ്ടാവണമെന്നില്ല.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് അവർക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ ഡിസൈനിങ്ങും കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു സ്റ്റുഡിയോ എന്നുള്ള രീതിയിൽ പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഈ സ്റ്റുഡിയോ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി സർ?
ഓൾറെഡി നമ്മളത് നമ്മുടെ വർക്കുകൾ, ഈ ഇൻറ്റീരിയറിൻ്റെ വർക്കിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഡിസൈനിങ്ങിൻ്റെ പരിപാടികളും നമുക്കതില്ലാണ്ട് സാധിക്കില്ല. കാരണം ഒരു ഇൻറ്റീരിയർ ഡിസൈനർ അല്ലെങ്കിൽ ഒരു ഇൻറ്റീരിയർ കോൺട്രാക്ടർ നിലനിൽക്കുന്നത് തന്നെ ഡിസൈൻസിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള ഒരു സംവിധാനം തന്നെയാണ്. അതിനെ നമ്മളൊന്നും കൂടി ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് മോൾഡ് ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ്, വേറൊരു ഡിവിഷൻ പോലെ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്.
പൊതുവേ നമ്മളുടെ ഇന്റീരിയർ, EVInteriors എന്ന് പറയുന്നത് നമ്മുടെ പുതിയതായിട്ട് വീട് പണിയുന്നവർ, ബിൽഡിംഗ് പണിയുന്നവർ, അവരെ നമ്മൾ ഇൻറ്റീരിയർ വർക്കിലേക്ക് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഈ സ്റ്റുഡിയോ നമ്മൾ ആരിലേക്കാണ് ഫോക്കസ്ഡ് ആവുന്നത്?
സ്റ്റുഡിയോ ശരിക്കും ഫോക്കസ് ആവുന്നത് ഒരു ക്ലൈൻറ്റ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കോൺട്രാക്ടർ ഉണ്ടാവും. എന്നാൽ ഈ ക്ലൈൻറ്റിന് ഈ കോൺട്രാക്ടറെ കൊണ്ട് ഡിസൈൻ ചെയ്യിക്കാൻ താല്പര്യം ഉണ്ടാവില്ല.
താല്പര്യമുണ്ട്.
അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർക്ക് നമ്മളതിനെ ചൂസ് ചെയ്യാം. നമ്മൾ വളരെ മിനിമലായിട്ടുള്ളൊരു എമൗണ്ടിൽ നമ്മളവർക്ക് design, 2D drawing, 3D drawing, working drawing, ഇങ്ങനെയുള്ള ഒരു ഫുൾ സെറ്റ് ഡ്രോയിങ് നമ്മളവർക്ക് കൊടുക്കും. രണ്ടാമത്തത്, ഇപ്പോൾ നമ്മൾ പല ബിൽഡേഴ്സിൻ്റെയും അവർക്ക് ഒരു വീട്, ബിൽഡിങ്, അതിൻ്റെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ അടക്കം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് കീപ്പ് ചെയ്യുന്നതിന് പകരം നമ്മുടെ സർവീസ് അവർക്ക് ഉപയോഗിക്കാം.
ഓക്കെ.
അതുപോലെ ഫ്രീലാൻസായിട്ട് ചെയ്യുന്ന ഒരുപാട് വർക്കേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ ഉണ്ട്. അവർക്കും നല്ലൊരു ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്.
ഇനിയിപ്പം നമുക്ക് നെക്സ്റ്റ് വരുന്നത് എന്താണ്? നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അല്ലേ? EvaInstitute.
അതെ അതെ.
എന്താണ് ഈ EvaInstitute? കാരണം ഈ എടപ്പനാട്ട് വെഞ്ചേഴ്സുമായിട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ബാക്കി രണ്ടെണ്ണം ഇൻറ്റീരിയേഴ്സും സ്റ്റുഡിയോയും.
അതിൻ്റെ
ഇപ്പുറത്ത് വരുമ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ ഉദ്ദേശിക്കുന്നത്?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓൾറെഡി പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുള്ള ചിൽഡ്രൻസ്, അവർക്ക് നമ്മൾ ഓൾറെഡി ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഓ,
അപ്പോൾ ഇവർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഇൻറ്റീരിയറിൻ്റെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത് only architectural and interior diploma കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇന്റീരിയർ വർക്കിനാണോ ട്രെയിനിങ്? ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവരിത് പഠിച്ചിറങ്ങി എന്നല്ലാതെ ഇവർക്ക് ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സോഫ്റ്റ്വെയർ അറിയാം, CAD അറിയാം, 3D അറിയാം, എല്ലാം അറിയാം. പക്ഷേ ഇത് എങ്ങനെ എവിടെ ഉപയോഗിക്കണമെന്ന് ഇവർക്ക് അറിയില്ല. അപ്പോൾ നമ്മളത് വന്ന് നമ്മുടെ കൂടെ സൈറ്റിൽ വന്ന് ഒരു 3 മാസം 6 മാസം നമ്മളൊരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം നമ്മുടെ ഓഫീസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്തുകൊണ്ട് ഈ ഒരു കോഴ്സ് നമുക്ക് കണ്ടക്ട് ചെയ്തുകൂടാ. അപ്പോൾ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തന്നെ ഡിസൈനിങ് സ്റ്റുഡിയോ ഉണ്ട്, അവർക്ക് ഡിസൈൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ തന്നെ വർക്ക് സൈറ്റുകളുണ്ട്, കേരളത്തിൻ്റെ പുറത്തും അകത്തുമായിട്ട് തന്നെ സൈറ്റുകളുണ്ട്, അതും ചെറുതും വലുതുമായിട്ടുള്ള സൈറ്റുകളുണ്ട്. അവർക്ക് അവിടെ ഇൻറ്റേൺഷിപ്പിന് ട്രെയിനിങ് കൊടുക്കാം. പണ്ടത്തെ ഒരു ഗുരുകുല സംവിധാനം പോലെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ആ
നമ്മുടെ ഇവിടെ ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഈ കുട്ടി നമ്മുടെ കൂടെ നിന്ന് ട്രെയിനിങ് എടുത്ത് അത് പഠിച്ച് ആൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നതോട് കൂടിയിട്ട് വേണമെങ്കിൽ ആൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാവുന്ന രീതിയിലേക്കുള്ള ഒരു കപ്പാസിറ്റി ആക്കിയിട്ടാണ്. 1 ഇയർ കോഴ്സാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. 1 ഇയറും 6 മന്ത്സും പിന്നെ ക്രാഷ് കോഴ്സും ആണുള്ളത്. അതിൽ 1 ഇയർ കോഴ്സ് എന്ന് പറയുന്നത് master in architectural and interior designing ആണ്.
ഓഹോ,
അതിൽ മിനിയേച്ചർ ആർട്ട് അങ്ങനെയുള്ള പല ഒരു ആർക്കിടെക്ചറൽ ലെവലിലേക്ക് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളാണ്
പിന്നെ 6 മാസത്തെ ഇൻറ്റീരിയർ ആകുമ്പോൾ ഇൻറ്റീരിയർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഡിസൈനിങ്, അതിൻ്റെ സോഫ്റ്റ്വെയറുകൾ, ഈവൻ AI based software പോലും നമ്മൾ ഒരു അഡീഷണൽ സപ്പോർട്ട് പോലെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് നമ്മൾ അവിടെ തന്നെ പ്ലേസ്മെൻറ്റ്, നമ്മുടെ കൂടെയും പ്ലേസ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറുകയും ചെയ്യാം അല്ലേ?
പ്ലേസ്മെൻറ്റ് നമ്മുടെ അവിടെ ഇപ്പോൾ എൻ്റെ കൂടെ ട്രെയിനിങ് ചെയ്തിട്ടുള്ളവരാണ് എൻ്റെ ഡിസൈനേഴ്സായിട്ട് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ അവർക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാം. അതുമല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് വേറെ പ്ലേസ്മെൻറ്റ് നമ്മൾ അസിസ്റ്റൻസ് നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കും.
അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ തുടങ്ങാവുന്ന രീതിയിലേക്കുള്ളൊരു സപ്പോർട്ട് നമ്മളവർക്ക് ചെയ്തു കൊടുക്കും.
എന്ത് പഠിച്ച സ്റ്റുഡൻസിനായിരിക്കും നമ്മുടെ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് ഈവ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ ബേസിക്കലി അവർക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ അതല്ലെങ്കിൽ തന്നെ വന്ന് അവർക്ക് എക്സ്പീരിയൻസ്ഡ് പഠിച്ച് അതിൻ്റെ എക്സ്പീരിയൻസിലും അവർക്ക് ബൈ the time അവർക്ക് നല്ലൊരു പ്രൊഫഷണൽ ഡിസൈനറായിട്ട് മാറാം. ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് നമ്മുടെ ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്.
ചെയ്യാം.
പക്ഷേ നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് +2 കഴിഞ്ഞ് അല്ലെങ്കിൽ ITI കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ഇന്ന ഡിഗ്രി വേണം എന്നില്ലല്ലോ. നമ്മൾ ഒന്നെങ്കിൽ ബേസിക് ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2, അല്ലാതെ ഇന്ന ഫീൽഡിൽ കൂടെ വന്നവർ, അതായത് ആർക്കിടെക്ട് ഫീൽഡിൽ കൂടെ വന്നവർ അങ്ങനെ ഇല്ലല്ലോ നമുക്ക്.
അതെ. ഇല്ല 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 ഇല്ല. നമുക്ക് ഏത് ഇത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് +2 കൊമേഴ്സ് അങ്ങനെയൊന്നുമില്ല. അത് ബേസിക്കലി ഒരു സ്കിൽഡാണ്. സ്റ്റേറ്റ് കൗൺസിൽ അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ,
അപ്പോൾ അതൊരു കൈത്തൊഴിൽ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അത് അവരുടെ ക്രിയേറ്റീവ് ജോബ് എന്നുള്ള രീതിയിലാണ് വരുന്നത്.
ഓക്കെ. അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മുടെ EvaInstitute അല്ലേ?
അതെ അതെ അതെ. പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി എല്ലാ മേഖലയിലും, അതായത് ഒരു ക്ലയൻറ്റിനെ എങ്ങനെ കാണുന്നു, ആ ക്ലയൻറ്റായിട്ട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, അവിടെ നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്, അതിൻ്റെ പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് എന്താണ്, അവിടെ നിന്ന് അത് കഴിഞ്ഞ് ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിനെ നമ്മൾ രൂപം ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഓട്ടോക്കാഡ് ചെയ്യുന്നത്, 3ds Max ചെയ്യുന്നത്, അതിൻ്റെ ഫൈനൽ ഔട്ട് എന്താണ്, ഇതാൾ നിന്ന് പഠിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ആളുടെ കോഴ്സും കണ്ടക്ട് ചെയ്ത് പോവുകയാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണോട് കൂടിയിട്ട് നമ്മുടെ സ്റ്റുഡൻസ് ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ആയിരിക്കണം, അവൻ ഈ ഇൻഡസ്ട്രി ടോപ്പായിരിക്കണം. അതായിരിക്കണം നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം തന്നെ അതാണ്.
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ ഈ വർഷമാണ് ലോഞ്ച് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
2025. ഇപ്പം നമുക്ക് ഈ ഈവ പ്രൈവറ്റ് ലിമിറ്റഡിനകത്ത് ഒരുപാട് കമ്പനീസ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സാറ് തന്നെയാണോ മാനേജ് ചെയ്യുന്നത്, അതോ ഇത് വർഷങ്ങൾ കൊണ്ടുള്ള ഒരു ബിസിനസ് ആയിരുന്നോ?
EdappanattVentures പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അത് ലീഗലി രജിസ്റ്റർ ചെയ്തത് 2021 ആണ് എൻ്റെ ധാരണ, ഓർമ്മയിൽ അങ്ങനെയാണ്. ഇൻറ്റീരിയറാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഇൻറ്റീരിയറാണ് നമ്മൾ ആദ്യം ചെയ്തിരുന്നത്. അത് ചെറിയ രീതിയിൽ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ആക്ച്വലി ഞാൻ പഠിച്ചിട്ടുള്ളത് MBA ആണ്. MBA ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഇൻറ്റീരിയറിൻ്റെ പാഷൻ കാരണം നമ്മളിതിലേക്ക് വന്നിട്ടുള്ളത്.
വന്നത്.
അങ്ങനെ ഇൻറ്റീരിയറിൻ്റെ വർക്കുകൾ നമ്മൾ ചെയ്യുകയും ഈ ഒരു ചെറിയ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നല്ല രീതിയിലേക്ക് റീച്ച് ആവാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ലയൻസിൻ്റെ സപ്പോർട്ടും എല്ലാം അതിന് വലിയൊരു സഹായമായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ റീസെൻ്റ്ലി നമ്മളൊരു സ്റ്റുഡിയോ എന്നുള്ള രീതിയിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യാത്ത പ്രൊജക്റ്റുകൾ അതുപോലെ നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. എല്ലാ പ്രൊജക്റ്റും നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അതിന് പുറമെയാണ് ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
സോ എങ്ങനെയാണ് നമ്മുടെ എഐയുടെ ഇൻഫ്ലുവൻസ് വരുന്നത്?
AI ശരിക്കും നമുക്ക് വളരെ സഹായകരമാണ് ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച്. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു വീട് പണിയണം അല്ലെങ്കിൽ ഒരു ബിൽഡിങ് പണിയണം എന്ന ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് കാണുന്ന രീതിയിലേക്ക് വരെ അദ്ദേഹത്തിന് അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അതൊരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമാണ്. ഫൈനൽ ഔട്ട് എങ്ങനെയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് മുന്നേ കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് AI നമുക്ക് വളരെ സഹായകരമാണ്. കാരണം ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ്, ഈ സോഫ്റ്റ്വെയർസൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹൈലി സ്പെക്കുള്ള സിസ്റ്റംസ്, കമ്പ്യൂട്ടേഴ്സൊക്കെ നമുക്ക് വേണമായിരുന്നു. പക്ഷേ AI ആകുമ്പോൾ ആ സിസ്റ്റത്തിൻ്റെ കോൺഫിഗറേഷൻസ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം.
ഓ.
അങ്ങനെയുള്ള ഉപകാരങ്ങൾ നമുക്കുണ്ട്. പിന്നെ സമയം നമുക്ക് കുറച്ചും കൂടി സ്പീഡിൽ റെൻഡർ എടുക്കാനും അങ്ങനെയുള്ള ഉപകാരങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് AIയിലുള്ളത്.
ഇനി നമ്മുടെ ഈവ ഇന്റീരിയേഴ്സിൻ്റെ ന്യൂ സ്ട്രാറ്റജി പ്ലാൻസ് എന്തൊക്കെയാണ്?
EV ഇൻറ്റീരിയേഴ്സിൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2028 ആകുമ്പോഴേക്കും കേരളത്തിൻ്റെ 14 ജില്ലകളിലും, ഇപ്പോൾ ഓൾറെഡി നമ്മൾ 12 ജില്ലകളിൽ, കണ്ണൂർ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു കയ്യൊപ്പ് എല്ലാ ജില്ലകളിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് പുറമെ തമിഴ്നാട്ടിലും ബാംഗ്ലൂർ, കർണാടകത്തിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 14 ജില്ലകളിലും നമ്മുടെ ഫ്രാഞ്ചൈസി, അതാണ് നമ്മുടെ അടുത്ത ഒരു പ്ലാനിലുള്ളത്. 2028 ആകുമ്പോഴേക്കും ആ നെറ്റ്വർക്ക് സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരണമെന്നാണ് വിചാരിക്കുന്നത്. അതിന് നമുക്ക് വേണ്ടത് ഇപ്പോൾ കൂടുതലും NRIs, പ്രവാസികൾ, തിരിച്ചു വരുന്ന പ്രവാസികൾ, അവർക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടിയിട്ട് അവർക്കത് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
അതിനു വേണ്ടി വരുന്ന കംപ്ലീറ്റ് ബാക്ക് ആൻഡ് സപ്പോർട്ടും നമ്മുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഓഫീസ് തൃശ്ശൂരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് സുഖകരമായിട്ട് ട്രാവൽ ചെയ്യാം. ഏത് സെക്ടർ വേണമെങ്കിലും നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കോയമ്പത്തൂർ ആണ് പിന്നെ അടുത്തൊരു പ്ലാനിൽ, നമ്മുടെ എക്സ്പാൻഷൻ പ്ലാനിലുള്ളത്.
എന്തായാലും സാറിൻ്റെ പ്ലാൻ പോലെ വലിയൊരു എക്സ്പാൻഷനോടുകൂടി നമ്മുടെ EV private limited വരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടും ഈ വർഷം ലോഞ്ച് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന് വലിയൊരു സക്സസ്സിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. So thank you, ഇത്രയും സമയം സാറിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി തന്നത്.
Thank you,
Thank you, thank you so much.
thank you, thank you so much.